ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തിരുവാതിരേൻ്റെ കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ വീഡിയോയിൽ. പുഴുക്കുണ്ട്, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ koova virakiyathu, നല്ല ഉഗ്രൻ ടേസ്റ്റുമാണിത് കഴിക്കാൻ. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് പുഴുക്കിനുള്ളതാണിത്. കപ്പ, വലിയ ചേമ്പ്, ചേന, കായ, ഇത്ര മാത്രമേ ഉള്ളൂ. ഇന്ന് മറ്റ് കഷ്ണങ്ങളൊന്നും ചേർക്കാതെ ഇത്രയും കഷ്ണങ്ങൾ മാത്രം. അപ്പോൾ കപ്പ നല്ല കപ്പ തന്നെയാണ്. അത് മുറിക്കാം നമുക്കാദ്യം. ഇങ്ങനെ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കാം. അപ്പോൾ തിരുവാതിര ദിവസം എന്തായാലും ഒരു പുഴുക്ക് വേണമല്ലോ. കപ്പേൻ്റെ തോല് കളയാം. പിന്നെ നമുക്കിതാ ചേന ചെറിയൊരു കഷ്ണം, അത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ ആ സൈഡത്തെ ഇതൊക്കെ ഒന്ന് കളഞ്ഞ് പിന്നെ തോല് ചെത്താം. ഇനിയിപ്പോൾ ഇതാ വലിയ ചേമ്പ്, അത് പിന്നെ തൊലി ചുരണ്ടുക, അതും ചെയ്യാം. പിന്നെ ഒരു പച്ചക്കായ, അതിൻ്റെ ഏണും കളയാം. പിന്നെ അതാ നമ്മൾ അതൊക്കെ ഒന്ന് കഴുകിയ ശേഷം അതാ ഇനി കപ്പ കൊത്തിയിടാം. ആദ്യം കപ്പ എടുത്തിട്ട് അതെല്ലാം കൊത്തിയിടാണ്. പിന്നെ അതാ നമ്മൾ ചേന, അതും കൊത്തിയിടാണ്. പിന്നെ ചേമ്പ് എല്ലാം അങ്ങനെ ഒരു പാകം വലുപ്പത്തിൽ അത് ഇടാം നുറുക്കിയിട്ട്. പിന്നെ ദാ നമുക്ക് കായ, അത് 4 കീറാക്കിയിട്ട് ഒരു പാകം വലുപ്പത്തിൽ. അപ്പോൾ ഇനി നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ അത് കഷ്ണങ്ങളൊക്കെ ഇടുകയാണ്, നുറുക്കിയ കഷ്ണങ്ങൾ. പിന്നെ ഉപ്പിടാം. പിന്നെ അതിൽ 2 പച്ചമുളകും അതിൽ ചേർക്കുന്നുണ്ട്, കീറിയിടാം. വേവാൻ വേണ്ട വെള്ളം പാരുകയാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ തേങ്ങ ചിരകാതെ അല്ലെങ്കിൽ തേങ്ങ ചതച്ചിടുക ഒന്നും ചെയ്യാത്ത പുഴുക്കാണ്, പയറൊന്നുമില്ല. ഇത് ഈ ഇപ്പം നമ്മൾ വെച്ച കഷ്ണങ്ങൾ ഏതായാലും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 വിസിൽ കഴിഞ്ഞെടുക്കാം.
അപ്പോൾ 2 വിസിൽ കഴിഞ്ഞ ശേഷം അത്യാവശ്യം വേവണ തന്നെയാണിത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ പിന്നെ അതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യം ഇട്ടിട്ട് വേവിക്കുമ്പോൾ തന്നെ ഇട്ട് വേവിക്കും ചെയ്യാം, എങ്ങനെയും ചെയ്യാം. ഞങ്ങൾ പിന്നെ ഇതെങ്ങനെ ആക്കിയെന്ന് മാത്രം. പിന്നെ അത് നന്നാക്കി ഒന്ന് ഇനി വേവിച്ചെടുക്കണം.
ആ പൊടികളൊക്കെ എന്നുണ്ട് വേവണം ഇത് കഷ്ണത്തിൻ്റെ കൂടെ. അതാണ് അടുത്ത പണി. അത്രേ പണിയുള്ളൂ കണ്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട്, അതിലേക്ക് പിടിച്ച് വരുന്നുണ്ട്. അപ്പം അമ്മേൻ്റെ ഇന്നലെ വാങ്ങിച്ച കമ്മൽ അതിൽ നല്ല രസമുണ്ടായാലും കാണാനും. അപ്പം അതൊക്കെ ഇട്ട് അമ്മ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഇതാ നമ്മൾ കറിവേപ്പില ഇടുകയാണ്. പിന്നെ അതിലേക്ക് ഇതാ നല്ല വെളിച്ചെണ്ണ അതും ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ പുഴുക്കിന് ഇത്രേ പണിയുള്ളൂ. തേങ്ങ ചിരവിടുന്നില്ല, ചതച്ചിടുന്നില്ല, പയറും കാര്യങ്ങളൊന്നും ചേർക്കാതെയാണ് ഇത് ഇങ്ങനെ വയ്ക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ 100 ഗ്രാം കൂവപ്പൊടിയാണിത് എടുത്തിട്ടുള്ളത്. അത് ഇനി നമ്മൾ വെള്ളമൊഴിച്ചിട്ട്, പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് നന്നാക്കി കലക്കിയെടുക്കുകയാണ്. നല്ല കൂവപ്പൊടി തന്നെ വാങ്ങാൻ കിട്ടും. അപ്പം അത് വാങ്ങിച്ചതാണ്. പണ്ടൊക്കെ പിന്നെ ഒക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കലല്ലേ. അപ്പോൾ അമ്മ അത് നല്ല പോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ ഇളക്കി കുറച്ച് സമയം അത് ചെയ്യണം. പിന്നെ അത് അതിലേക്ക് നമ്മൾ തേങ്ങ അത് ഇങ്ങോട്ട് പൂളാക്കി എടുത്തിട്ട് നമുക്ക് ചെറുതാക്കി തേങ്ങാക്കൊത്ത് ഇടുമല്ലോ, അതിൽ നുറുക്കാനുള്ളതാണ്, ചെറുതാക്കി നുറുക്കാണ് അത് കുറച്ച്. അപ്പോൾ ഇനി അത് കുറച്ച് സമയം എടുത്തു വെച്ചു നമ്മൾ ഈ കലക്കി വെച്ചത്. പിന്നെ അത് കണ്ടില്ലേ, അതിന് മട്ട് ഊറി വരും. അത് അതിന് പിന്നെ അധികം ഇല്ല. അപ്പം അത് ആ മുകളിലത്തെ നമ്മൾ ഊറ്റിക്കളയും. പിന്നെ കുറച്ച് നല്ല സമയം തന്നെ വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ അത് ചെയ്യണം അമ്മ ഇപ്പോൾ. പിന്നെ ആ ശർക്കര നമ്മൾ ഏകദേശം ഇങ്ങോട്ട് പൊടിച്ച് വെച്ചതാണ്. പിന്നെ നമ്മൾ ആ തേങ്ങാക്കൊത്തുക അതൊക്കെ അതിൽ ചേർക്കാനുള്ളത്. പിന്നെ ഇതാ ആ മട്ടൊക്കെ ഊറ്റിക്കളഞ്ഞ ശേഷം പിന്നെ അത് ഇനി നേരെ ഇനി നമ്മൾ അടുപ്പത്ത് വയ്ക്കുകയാണ്. പിന്നെ അതിൽ നല്ല വെള്ളം ലേശം പാർന്നു കൊടുക്കണം. ആ നല്ല നല്ല വെള്ളത്തിലാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ അടുപ്പ് കത്തിച്ച് നന്നാക്കി ഇനി ഇളക്കി കൊടുക്കുകയാണ്. അതും നല്ല പോലെ ഇളക്കുകയാണ്. പിന്നെ ഇതാ ഒന്നുണ്ട് കഴിഞ്ഞ ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ ആ ശർക്കര പൊടിച്ച് വെച്ചത് അത് ചേർക്കാണ്. ഇപ്പോൾ കണ്ടോ, അതിഞ്ഞി നല്ല പോലെ ഇളക്കി കൊടുക്കുകയാണ്. തരിയൊന്നുമില്ലാത്ത ശർക്കരയാണ്, അതായത് കല്ലിൻ്റെ. അപ്പോൾ നല്ല ശർക്കര തന്നെയാണ്. നല്ല പോലെ ഇളക്കുകയാണ്.
ഇപ്പം കണ്ടോ, ഏകദേശം ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. നല്ലപോലെ കുറുക്കിയെടുക്കുകയാണ്, അതാണ് ചെയ്യുന്നത്. ഇപ്പം കണ്ടോ, നല്ലോണം കുറുകി വന്നു. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ കട്ടയി വരുന്നതോട് കൂടി തന്നെ ആ തേങ്ങാക്കൊത്തും ചേർക്കുകയാണ്. ഇപ്പം അത്യാവശ്യം നല്ല പാകത്തിനായി വന്നു. കട്ടയി നല്ലോണം കുറുകി കട്ടയായിട്ടുണ്ട്. ഇനി അത് നേരെ നമ്മൾ ആ ചൂടോട് കൂടി തന്നെ നല്ലൊരു ഇലയിൽ, വാഴേൻ്റെ ഇലയിൽ അതിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് പരത്തി വയ്ക്കാം. ചൂടാറും വേണം. ഇപ്പം കണ്ടോ, നല്ല ടേസ്റ്റുമാണ്, നല്ലതുമാണ്. koova virakiyathu പഴയ കാലത്തൊക്കെ ഒരു പ്രധാന ഒരു തിരുവാതിരയ്ക്ക് നല്ല ആ ഒരു കാലത്ത് കിട്ടുമ്പോഴൊക്കെ അത് കൂവ വിരകി കഴിക്കും. ഇപ്പോൾ നല്ല പോലെ പരത്തി റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ ഇപ്പം ഇനി നമുക്കിനി ഇത് ഉച്ചയ്ക്ക് കഴിക്കുന്നതേ ഉള്ളൂ, ഇനി അടുത്ത പണി. അപ്പം നമുക്കത് കാണാം. അപ്പം അമ്മയ്ക്ക് ഗോതമ്പ് കഞ്ഞിയാണ്, അതായത് ഗോതമ്പ് നുറുക്കിൻ്റെ അരി ഭക്ഷണമില്ല. പിന്നെതാ നമ്മൾ പുഴുക്ക്, അതാണ് നല്ല കട്ടയായിട്ടുണ്ട്. പിന്നെ പപ്പടം കാച്ചിയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ തിരുവാതിരേൻ്റെ അമ്മേൻ്റെ ഭക്ഷണം. അപ്പോൾ ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ koova virakiyathu കഴിക്കുന്നത്. അപ്പോൾ എരിവുള്ള പുഴുക്ക് കഴിഞ്ഞ ശേഷം ഒരു മധുരം. അപ്പോൾ നമ്മളെ koova virakiyathu അത് വിളമ്പാണ്. നല്ലൊരു കട്ടയായിട്ട് ഇപ്പം നല്ല തണുക്കും ചെയ്തിട്ടുണ്ട്. രാവിലെ പിന്നെ റോപ്മാവും പഴമായിരുന്നു.
എന്തൊക്കെയാണ് നമ്മളെ പഴയ ഒരു തിരുവാതിര ഓർമ്മ ഒന്ന് എന്തൊക്കെയാ ഓർമ്മയിലുള്ളത്?
ആ പഴയ തിരുവാതിരേൻ്റെ ഓർമ്മയിൽ koova virakiyathu, പപ്പടം, പഴം, പുഴുക്ക് അതൊക്കെ തന്നെയാണ്
ആ ആ ഇതൊക്കെയാണ് തിരുവാതിരൻ്റെ പ്രധാനപ്പെട്ട ഭക്ഷണം അല്ലേ?
പ്രധാനപ്പെട്ടത്.
ആ ആ അതാ ചോദിച്ചത്, ഊഞ്ഞാലല്ലേ?
ഊഞ്ഞാൽ, ഊഞ്ഞാലുണ്ട്. ആ ആ ആ ആ രാവിലെ തിരുവാതിരേൻ്റെ അന്ന് 4 മണിക്ക് 3 മണിക്കൊക്കെയാണ് കുളിക്കുക.
തിരുവാതിരയ്ക്ക് ഊഞ്ഞാലാടല്.
പേറ്റ പോയി കുളിക്കും. അമ്പലത്തിൽ തിരുവാതിര കളിയൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.